നമസ്കാരം. ലബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്നലെയും ശക്തമായ ആക്രമണം തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. ഹിസ്ബുള്ളയുടെ ഒരു മുതിർന്ന കമാൻഡർ ഇസ്രായേൽ വ്യോമസേനയുടെ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഭീകര സംഘടനയുടെ റോക്കറ്റുകളുടെയും മിസൈലുകളുടെയും ഏകോപന ചുമതല വഹിക്കുന്ന ഇബ്രാഹിം കൊംബീസിയാണ് കൊല്ലപ്പെട്ടത്. ലബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ നടന്ന വ്യോമാക്രമണത്തിലാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ള മറ്റു പല കമാൻഡർമാരും ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നതെങ്കിലും അവരും കൊല്ലപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യം ഇനിയും വ്യക്തമല്ല. കുറെ ദിവസങ്ങളായി തുടർച്ചയായി തുടരുന്ന ബോംബാക്രമണങ്ങളെ തുടർന്ന് ലബനിൽ ജനങ്ങളാകെ തന്നെ ചിന്നിച്ചിതറിയ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ആകെ ഭയാനകമായ ഒരു അവസ്ഥ തന്നെയാണ് അവിടെ ഇസ്രായേൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 558 ഉയർന്നിട്ടുണ്ട്. ലബനനിൽ ഒരു സമ്പൂർണ്ണ യുദ്ധം തങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന ഐക്യരാഷ്ട്ര പൊതുസഭയിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കി. ഗാസയിലെ വെടിനിർത്തൽ ശ്രമങ്ങൾക്ക് മധ്യസ്ഥ വഹിക്കുന്ന ഖത്തർ ഇപ്പോൾ നടത്തുന്ന സംഘർഷ മേഖലയിൽ കൂടുതൽ പ്രശ്നങ്ങൾക്ക് സൃഷ്ടിക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതിനിടെ ലബനൻ ജനതയ്ക്ക് ശക്തമായ മുന്നറിയിപ്പുമായി തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തി. ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ള ലബനനിലെ ജനങ്ങളെ നാശത്തിലേക്ക് ആഴങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് ചൂണ്ടിക്കാട്ടിയ നെതന്യാഹു ലിവിംഗ് റൂമിൽ മിസൈലും ഗ്യാരേജിൽ റോക്കറ്റും സൂക്ഷിക്കുന്നവരെ നിങ്ങൾക്കിനി വീടുണ്ടാകില്ല എന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇത്തരം ഭീഷണികളാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം ഇത്തരത്തിൽ ഭീഷണിയാണ് അവർ ഉയർത്തുന്നത്. നിങ്ങളെ കൊന്നുകളയുമെന്നും ഇനി നിങ്ങൾ ഇങ്ങനെ ചെയ്യരുതെന്ന തരത്തിലുള്ള പല കാര്യങ്ങളുമാണ് ഇവർ മുന്നറിയിപ്പായി നൽകുന്നത്. ഗാസയിൽ സംഘർഷം ആരംഭിക്കുകയും ഹിസ്ബുള്ള ഹമാസിന് പിന്തുണ നൽകി ഇസ്രായേലിലേക്ക് ആക്രമണം തുടങ്ങിയത് മുതൽ തന്നെ ലബനനിലെ ഇസ്രായേൽ ആക്രമണം നടത്തുന്നുണ്ടായിരുന്നുവെങ്കിലും കഴിഞ്ഞ ഒരാഴ്ചയായിട്ടാണ് അതിന്റെ അതിശക്തമായ തോതിലുള്ള ആക്രമണം ആരംഭിച്ചത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമായി നടന്ന പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങളിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും ആയിരങ്ങൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതോടെയാണ് ലബനനിലെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളായത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ നിഷേധിച്ചുവെങ്കിലും അവരുടെ ചാരസംഘടനയായ മൊസാദ് തന്നെയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന കാര്യത്തിലും ആർക്കും സംശയമില്ലായിരുന്നു. ഹിസ്ബുള്ളയും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയെങ്കിലും ഇസ്രായേൽ അതിശക്തമായിട്ടാണ് ഇതിന് തിരിച്ചടി നൽകിയത്. അതേസമയം മധ്യപൂർവേഷ്യയിലെ സംഘർഷ അവസ്ഥ അവസാനിപ്പിക്കുന്നതിനായി തന്നെ അമേരിക്കൻ സർക്കാർ സജീവമായി രംഗത്തെത്തിയിട്ടുണ്ട്. പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെ ഇത്തരം ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നതായി തന്നെ അദ്ദേഹം ഓഫീസിൽ അറിയിച്ചു. സ്ഥിതിഗതികൾ വഷളായെങ്കിലും നയതന്ത്രപരമായ രീതിയിൽ പരിഹാരം കണ്ടെത്താൻ ഇനിയും കഴിയുമെന്ന് ബൈഡൻ തന്നെ ഐക്യരാഷ്ട്ര പൊതുസഭയിലെ പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി. ഇതിനിടെ ലബനനിലെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കി വരികയാണ്. ബോംബാക്രമണത്തിൽ വീടുകൾ നഷ്ടപ്പെട്ടവരെ താൽക്കാലികമായി തന്നെ സ്കൂളുകളിലാണ് പാർപ്പിച്ചിരിക്കുന്നത്.
തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം അതിരൂക്ഷമായിരുന്നു. ഹിസ്ബുള്ള നേതാവ് അലി ലക്ഷ്യമിട്ടാണ് ബെയ്റൂട്ടിൽ ആക്രമണം നടത്തിയത്. എന്നാൽ ഇയാൾ രക്ഷപ്പെട്ടുവെന്നാണ് ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. വർഷങ്ങളായി ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിരുന്നത് ഖുബൈസിയാണെന്നാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് തന്നെ പറയുന്നത്. ഖുബൈസിക്കൊപ്പം തന്നെ കൊല്ലപ്പെട്ട മറ്റു രണ്ട് ഹിസ്ബുള്ള കമാൻഡർമാരും റോക്കറ്റ് മിസൈൽ വിഭാഗങ്ങളുടെ നേതൃനിരയിൽ ഉണ്ടായിരുന്നുവെന്നാണ് IDF തന്നെ വ്യക്തമാക്കുന്നത്. ഇസ്രായേലിനെ കടുത്ത വെല്ലുവിളി ഉയർത്തിയിരുന്നവരാണ് വകവരുത്തിയതെന്നാണ് അവരുടെ വാദം. അതിനിടെ ഖുബൈസി കൊല്ലപ്പെട്ട വിവരം ഹിസ്ബുള്ളയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. രക്തസാക്ഷിത്വം എന്നാണ് ഖുബൈസിയുടെ മരണത്തെ ഹിസ്ബുള്ള വിശേഷിപ്പിച്ചിട്ടുള്ളത്.